ഇത് ഉത്തരേന്ത്യയല്ല, കേരളമാണ്. ചൂലെടുത്തുകൊണ്ട് സദാചാരം സംരക്ഷിക്കാൻ ഇറങ്ങിത്തിരിക്കുന്നവർ ഇക്കാര്യം മനസ്സിൽ കരുതണം. എന്തിനാണ് പാർക്കും ബീച്ചുമെല്ലാം? പ്രായപൂർത്തിയായ രണ്ടു പേർക്കെതിരെ പൊതുസ്ഥലത്ത് വെച്ചുകൊണ്ട് ചൂലെടുത്തുകൊണ്ട് വിരട്ടി ഓടിക്കാൻ ശ്രമിക്കുക എന്ന് പറയുന്നത് എന്ത് വിരോധാഭാസമാണ്? ഒന്ന് ആലോചിച്ച് നോക്കൂ. കേരളം പോലുള്ള ഒരു സംസ്ഥാനത്താണ് BJPയുടെ സംഘടനാ പ്രവർത്തകർ ഇത്തരത്തിലുള്ള ചെയ്തികൾക്ക് അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു പ്രവർത്തനത്തിന് മുതിരുന്നത്. കൂടെയുണ്ട് പോലീസും. പക്ഷേ പോലീസിന്റെ ഭാഗത്തു നിന്നും യാതൊരു തരത്തിലുള്ള പ്രതികരണവും വരുന്നില്ല. പോലീസ് അവരുടെ കൂടെ നിൽക്കുന്നു എന്ന് തോന്നിപ്പിക്കുന്ന തരത്തിലാണ് പോലീസിന്റെ നീക്കങ്ങളെല്ലാം തന്നെ. സദാചാര പ്രവർത്തകരുടെ വാദം എന്ന് പറയുന്നത് അവിടെ നിരന്തരമായി ആളുകൾ വന്നിരിക്കുന്നുണ്ട്, അവർ നിരന്തരമായി അടുത്തിരിക്കുന്നുണ്ട്, ഇതെല്ലാം എപ്പോഴും ഞങ്ങൾ കാണുന്നതാണ്, കുട ചൂടിയിരിക്കുന്നുണ്ട് എന്നുള്ളതെല്ലാമാണ്. സ്വാഭാവികമാണ്, പാർക്കാകുമ്പോഴും ബീച്ചാകുന്ന സമയത്തെല്ലാം തന്നെ അവിടെ ആളുകൾ വന്നിരിക്കുക എന്നുള്ളത് സ്വാഭാവികമാണ്. പക്ഷേ രണ്ടുപേർ, അതും ഒരു ആണോ അല്ലെങ്കിൽ പെണ്ണോ, രണ്ട് വ്യത്യസ്ത ജെൻഡറിലുള്ള രണ്ടുപേർ അടുത്തിരിക്കുന്ന സമയത്ത് എന്താണ് ഇത്ര അസഹിഷ്ണുത തോന്നേണ്ട കാര്യം എന്നുള്ളൊരു ചോദ്യം അവിടെ ഉയർന്നു വരുന്നുണ്ട്. അതായത് രണ്ടുപേർ അടുത്തിരിക്കുകയാണ്, അല്ലെങ്കിൽ രണ്ടുപേർ അടുത്തിരുന്നു കൊണ്ട് സംസാരിക്കുകയാണ്, രണ്ടുപേർ പരസ്പരം ചുംബിക്കുകയാണ്, ഇതെല്ലാം തന്നെ അസഹിഷ്ണുതയുണ്ടാക്കുകയാണ്. ഇതെല്ലാം തന്നെ വലിയ രീതിയിലുള്ള തെറ്റായി മാറുന്ന സാഹചര്യമാണ്. എങ്ങനെയാണ് ഇതെല്ലാം തെറ്റായി മാറുന്നത് എന്നുള്ളൊരു ചോദ്യമില്ലേ? ഇവർ പ്രതിഷേധിക്കുന്നത് കോഴിക്കോട് പോലുള്ള ഒരു നഗരത്തിലെ വിശാലമായ ഒരു ബീച്ചിൽ രണ്ടുപേർ അടുത്തിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ്. എത്ര വസ്തുതാവിരുദ്ധമാണ് അവരുടെ ന്യായവും വാദങ്ങളും എന്ന് ഓർത്തു നോക്കേണ്ട കാര്യമല്ലേ? കാരണം കോഴിക്കോട് പോലുള്ള അഥവാ കോഴിക്കോട് ബീച്ച് എന്ന് പറയുന്നത് അത്രയധികം ആളുകൾ എപ്പോഴും എത്തുന്ന സ്ഥലമാണ്. അത്രയധികം പല സ്ഥലങ്ങളിൽ നിന്നുള്ള ആളുകൾ എത്തുന്ന സ്ഥലമാണ്. അതുപോലെ തന്നെ കുട്ടികൾ ഉണ്ടാകുന്നതുണ്ട്, രക്ഷിതാക്കൾ ഉണ്ടാകുന്നുണ്ട്, പലതരത്തിലുള്ള ആളുകൾ എപ്പോഴും തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന ഒരു അന്തരീക്ഷമാണ്. ഒരുപക്ഷെ നട്ടുച്ചയ്ക്ക് അല്ലെങ്കിൽ വെയിൽ കൂടുതലുള്ള സമയത്ത് മാത്രം ആളുകളുടെ എണ്ണത്തിൽ മാത്രം കുറവുണ്ടാകുന്ന ഒരു പ്രത്യേക സ്ഥലം കൂടിയാണ് കോഴിക്കോട് ബീച്ച് എന്ന് പറയുന്നത്. കോഴിക്കോട് ബീച്ച് എന്നല്ല, കേരളത്തിലെ ഒട്ടുമിക്ക ബീച്ചുകളും അങ്ങനെ തന്നെയാണ്. ഒരുപക്ഷെ ബീച്ചുകളും പാർക്കുകളും എല്ലാം ഇങ്ങനെ തന്നെയാണ്, അല്ലെങ്കിൽ അതിന്റെ സവിശേഷത എന്ന് പറയുന്നത് തന്നെയാണ്. അവിടെ കമിതാക്കളാണെങ്കിലും സുഹൃത്തുക്കളാണെങ്കിലും ഭാര്യ ഭർത്താക്കന്മാരാണെങ്കിലും എല്ലാവരും ഒത്തുകൂടുന്ന സ്ഥലം തന്നെയാണ് പാർക്ക് അഥവാ ബീച്ച് എന്ന് പറയുന്നത്. ആ സ്ഥലത്ത് പോയിട്ട് ഇവിടെ ഇങ്ങനെ ഇരിക്കാൻ പാടില്ല, ഇങ്ങനെ ഇരുന്നത് ശരിയായില്ല, ഇവിടെ സ്ഥിരമായിട്ട് നിങ്ങൾ ഇരിക്കുന്നുണ്ടല്ലോ, അതെന്തിനാണ് എന്നുള്ള ചോദ്യമെല്ലാം ഉയർത്താനായിട്ട് ആരാണ് അധികാരം തന്നതെന്നുണ്ട്. കുട്ടികളല്ല, പ്രായപൂർത്തിയായ വ്യക്തികളാണ്. പ്രായപൂർത്തിയായ വ്യക്തികളോട് ഇവിടെ ഇരിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് വിരട്ടി ഓടിക്കുകയാണ്. കയ്യിലെ വീട്ടിലെ ഉപയോഗിക്കുന്ന ചൂലുമായി വന്നുകൊണ്ട് ഇവിടെ ഇരിക്കാൻ അധികാരമില്ല എന്ന് പറയുന്ന സാഹചര്യത്തിൽ ആരാണ് ഇതെല്ലാം പറയാൻ, നിങ്ങൾ ആരാണ് എന്നുള്ള ചോദ്യം അവിടെ സ്വാഭാവികമായി ഉയരുന്നുണ്ട്. ഒരാൾക്ക് നേരെ, പ്രായപൂർത്തിയായ ഒരു വ്യക്തിക്ക് നേരെ ഇത്തരത്തിൽ ഒരു പൊതു ഇടത്ത് വെച്ചുകൊണ്ട് ഇത്ര വലിയൊരു ആക്ഷേപം ഉയർത്താനായിട്ട് ഒരു സംഘം ചേർന്ന് വരിക എന്ന് പറയുന്നത് കേരളത്തിൽ തന്നെ അത് യാതൊരു കാരണവശാലും അംഗീകരിക്കാനാകാത്ത കാര്യം തന്നെയാണ്. ഇത് തന്നെയാണ് കുറച്ചു കാലങ്ങൾക്ക് മുൻപ് അങ്ങ് കൊച്ചിയിൽ നടന്നിട്ടുണ്ടായിരുന്നത്. കൊച്ചിയിലെ ചുംബന സമരം എന്ന് പറയുന്ന വലിയൊരു വിപ്ലവത്തിലേക്ക് നയിച്ചതും ഇത്തരത്തിലുള്ള ചില നീക്കങ്ങൾ തന്നെയാണ്. അന്ന് ചില സദാചാര ഗുണ്ടകൾ കൊച്ചിയിൽ രണ്ടുപേർ കുടചൂടിയിരുന്നു എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു അത്തരത്തിലുള്ള വലിയ സംഘർഷങ്ങളിലേക്കെല്ലാം തന്നെ നീങ്ങിയിട്ടുണ്ടായിരുന്നത്. അവരെ അടിച്ചോടിക്കുകയായിരുന്നു, ചൂരൽ കൊണ്ട് അടിച്ചോടിക്കുന്ന സാഹചര്യമായിരുന്നു. അതിനെ തുടർന്നാണ് കേരളത്തിലെ എല്ലാ നാനാഭാഗങ്ങളിൽ നിന്നുള്ള യുവതി യുവാക്കൾ ഒരുമിക്കുകയും അവർ ഒരുമിച്ചുകൊണ്ട് വലിയ രീതിയിലുള്ള പരസ്പരം ചുംബിക്കുന്നത് തെറ്റാണോ എന്ന് ചോദിച്ചുകൊണ്ട്, പരസ്പരം ചുംബിക്കുന്നത് എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് തെറ്റാകുന്നത് എന്ന് ചോദിച്ചുകൊണ്ട് ഒരുമിച്ച് രംഗത്തിറങ്ങുകയും ചുംബന സമരം പോലുള്ള വലിയൊരു ഇതുവരെ കാണാത്ത ഒരു സമരമുറയ്ക്ക് തന്നെ വലിയ രീതിയിലുള്ള ഒരു സാക്ഷ്യം വഹിക്കേണ്ട സാഹചര്യമെല്ലാം തന്നെ ഉണ്ടായത്. ഇന്നിപ്പോൾ കോഴിക്കോടും ഇതേ രീതിയിലുള്ള ഒരു നീക്കം തന്നെയാണ് BJPയുടെ സംഘടനാ പ്രവർത്തകരുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. BJPയുടെ മഹിളാ പ്രവർത്തകരാണ് എന്ന് പറഞ്ഞാൽ പോലും bjp എന്ന് പറയുന്ന സംഘടനയിൽ പ്രവർത്തിക്കുന്നവരാണ് എന്നുള്ള കാര്യം വ്യക്തമാണ്. ഒരു പ്രത്യേകതരം ആശയം കൊണ്ടുവന്നുകൊണ്ട്, അല്ലെങ്കിൽ സദാചാരം എന്ന് പറയുന്ന വലിയ ഒരു ആശയം അത് തല്ലി പഴുപ്പിച്ചാണെങ്കിലും പാലിക്കപ്പെടേണ്ടതാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ കുട്ടികൾക്ക് നേരെ പാഞ്ഞെടുക്കുന്നത് എന്നുള്ളതാണ്. എന്നിട്ട് ഇതെല്ലാം തന്നെ ഇത്തരത്തിൽ പാഞ്ഞെടുക്കുക മാത്രമല്ല, കുറച്ചു നേരം അവരെ വിളിച്ചു നിർത്തി ഉപദേശിക്കുന്നുണ്ട്. നോക്കൂ, ഒന്ന് ആലോചിച്ച് നോക്കൂ, നിങ്ങൾക്ക് വീട്ടിലുള്ളവരെ പറ്റി ഒന്ന് ആലോചിച്ച് നോക്കൂ, വീട്ടിലുള്ളവർ എന്ത് കരുതും എന്നെല്ലാം തന്നെ ഉള്ളൊരു പ്രത്യേകമായിട്ടുള്ള ഒരു സ്റ്റഡി ക്ലാസ് എല്ലാം തന്നെ കൊടുക്കുന്നുണ്ട്. എത്ര എത്ര അപമാനകരമായ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് കേരളം സാക്ഷ്യം വഹിക്കുന്നത് എന്നില്ലേ? ഇത് ഉത്തരേന്ത്യയല്ല കേരളമാണ് എന്ന് പറയുന്നത് കേരളത്തിന്റെ ഇതുവരെയുള്ള സവിശേഷതകൾ കൊണ്ട് തന്നെയാണ്. അത്ര വിദ്യ കൊണ്ട് തന്നെ സമ്പന്നരാണ് കേരളീയർ എന്നുള്ള കാര്യത്തിൽ കൊണ്ട് തന്നെയാണ്. സംസ്കാരം കൊണ്ട് സമ്പന്നരാണ്. ഒരുപക്ഷെ ഇങ്ങ് ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങൾ എടുക്കുകയാണെങ്കിലും സംസ്കാരം കൊണ്ട് തന്നെ മുന്നിട്ട് നിൽക്കുന്ന ഒരു സംസ്ഥാനം തന്നെയാണ് കേരളം എന്ന് പറയുന്നത്. ആ കേരളത്തിൽ വന്നുകൊണ്ട്, ആ കേരളത്തിലെ അത്രയും വിദ്യാസമ്പന്നരായ കുട്ടികളുടെ അടുത്ത് വന്നുകൊണ്ട് നിങ്ങൾ ഇത്തരത്തിൽ വസ്ത്രം ധരിക്കാൻ പാടില്ല, നിങ്ങൾ ഇത്തരത്തിൽ അവിടെ വന്നിരിക്കാൻ പാടില്ല, നിങ്ങൾ അങ്ങോട്ട് പോകാൻ പാടില്ല, ഇങ്ങോട്ട് പോകാൻ പാടില്ല എന്ന് പറയുന്ന അരുതുകളുടെ ലോകം എന്തിനാണ് നിങ്ങൾ ഉണ്ടാക്കുന്നത് എന്നുള്ളൊരു ചോദ്യം വരുന്നുണ്ട്. മാത്രമല്ല, ഏത് സംഘടനയായിക്കൊള്ളട്ടെ, ഏത് പ്രസ്ഥാനമായിക്കൊള്ളട്ടെ, ഏത് രാഷ്ട്രീയ പാർട്ടി ആയിക്കൊള്ളട്ടെ, നിങ്ങളുടെ വിശ്വാസം എന്തുമായിക്കൊള്ളട്ടെ, നിങ്ങളുടെ ആശയങ്ങൾ എന്തുമായിക്കൊള്ളട്ടെ, പക്ഷേ ഒരു വ്യക്തിയുടെ നേരെ ചൂല് എടുത്തുകൊണ്ട് വന്നുകൊണ്ട് ധാർഷ്ട്യം കാണിക്കാനുള്ള അധികാരം നിങ്ങൾക്ക് ആരാണ് തന്നത് എന്നുള്ളൊരു ചോദ്യം അവിടെ പ്രസക്തമാണ് എന്നുള്ളതാണ്. ഓരോരുത്തരുടെയും അധികാരം അളക്കുന്നത് എവിടെ വരെയാണ് എന്നുള്ളത് ഭരണഘടന തന്നെ കൃത്യമായി പറയുന്നുണ്ട്. ഇന്ന് നിങ്ങൾ ഒരാളെ ചോദ്യം ചെയ്യുന്നുണ്ടെങ്കിൽ തിരിച്ച് മറു ചോദ്യം ചോദിക്കാനുള്ള അവകാശവും അവർക്കുണ്ട്. പ്രത്യേകിച്ച് കേരളം പോലുള്ള ഒരു സ്ഥലത്ത് സമരവും പ്രതിഷേധങ്ങളെല്ലാം തന്നെ സ്വാഭാവികമാണ് എന്നുള്ളതാണ്. ഇത്തരത്തിൽ ഒരു പ്രതിഷേധം വരുന്ന സാഹചര്യത്തിൽ, അല്ലെങ്കിൽ ഇത്തരത്തിൽ ഒരു ധാർഷ്ട്യം കാണിക്കുന്ന സാഹചര്യത്തിൽ അതിനുള്ള മറുപടി നൽകാനുള്ള ചങ്കുറപ്പ് കേരളത്തിനുണ്ട്, കേരളത്തിലെ യുവാക്കൾക്കുണ്ട് എന്നുള്ളതാണ്. പ്രത്യേകിച്ചും ആ ദൃശ്യങ്ങൾ തന്നെ വ്യക്തമാണ്. ഒരാൾ തിരിഞ്ഞു നിന്നുകൊണ്ട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്തിനാണ് ഞങ്ങളെ പറയുന്നത്, എല്ലാ മനുഷ്യരും ഒരുപോലെയാണോ എന്നെല്ലാം തന്നെ തിരുത്തി ചോദിക്കുന്നുണ്ട്. അതായത് ഒരു തരത്തിലുള്ള തെറ്റും കണ്ടുകൊണ്ടല്ല അവരുടെ പ്രതിഷേധം എന്നുള്ളതാണ് അതെല്ലാം തന്നെ കാണിച്ചു തരുന്നത്. ഇവിടെ ഇങ്ങനെയെല്ലാം നടക്കാറുണ്ട്, അതുകൊണ്ട് നിങ്ങൾ ഇവിടെ ഇരിക്കേണ്ട എന്നുള്ളതാണ് ഈ പ്രവർത്തകരുടെ വാദം എന്ന് പറയുന്നത്. അത്തരത്തിലുള്ള ഒരു വാദത്തിനെ എങ്ങനെയാണ് അംഗീകരിക്കാനാകുക എന്നില്ലേ? കോഴിക്കോട് എന്ന് പറയുന്നത് അത്ര വിശാലമായി കിടക്കുന്ന അല്ലെങ്കിൽ ഒരുപാട് ആളുകൾ എത്തിച്ചേരുന്ന ഒരു നഗരം തന്നെയാണ്, അല്ലെങ്കിൽ ഒരു ജില്ല തന്നെയാണ്. ആ ജില്ലയിൽ എപ്പോഴും പല ദേശത്തു നിന്നുള്ള ആളുകളും ഒത്തുകൂടുന്ന ഒരു സ്ഥലം തന്നെയാണ് കോഴിക്കോട് ബീച്ച് എന്ന് പറയുന്നത്. അവിടുത്തെ ഒരുപക്ഷെ അവിടുത്തെ വിഭവസമൃദ്ധമായ ഭക്ഷണം കൊണ്ടോ അല്ലെങ്കിൽ അവിടുത്തെ പ്രകൃതി മനോഹാരിത കൊണ്ടോ എപ്പോഴും ആളുകളെ ആകർഷിക്കാനുള്ള കഴിവ് ആ ബീച്ചിനുമുണ്ട് എന്നുള്ളതാണ്. ഇനി ഏത് ബീച്ചും ആയിക്കൊള്ളട്ടെ, ഏത് സ്ഥലവും ആയിക്കൊള്ളട്ടെ, അവിടെ വന്നിരിക്കുന്ന രണ്ട് പേരോട്, രണ്ട് പ്രായപൂർത്തിയായ വ്യക്തികളോട് നിങ്ങൾക്ക് ഇവിടെ ഇരിക്കാൻ അധികാരമില്ല എന്ന് പറയുമ്പോൾ പറയുന്ന വ്യക്തിയുടെ അധികാര പരിധി അല്ലെങ്കിൽ നിങ്ങൾ ഏത് അധികാരത്തിൽ നിന്നുകൊണ്ടാണ് ഈ പറയുന്നത് എന്നുള്ളൊരു ചോദ്യം അവിടെ വളരെ പ്രസക്തമാണ്. പ്രത്യേകിച്ചും കേരളം പോലുള്ള ഒരു സ്ഥലത്ത് തിരിഞ്ഞു നിന്ന് അത്തരമൊരു മറുചോദ്യം ചോദിക്കുക തന്നെ ചെയ്യുമെന്നുള്ള കാര്യവും തീർച്ചയാണ്. കാരണം അത് പലപ്പോഴേ കേരളം കണ്ടിട്ടുണ്ട്, അത്തരത്തിലുള്ള പ്രതിഷേധങ്ങൾ ഉണ്ടായിട്ടുണ്ട്, അത്തരത്തിലുള്ള സമരങ്ങളും ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോഴാണെങ്കിൽ പോലും ഇത്തരത്തിൽ കേരളത്തിലാണെങ്കിൽ ഇത്തരത്തിലുള്ള സദാചാര ഗുണ്ടാ വിളയാട്ടം അല്ലെങ്കിൽ സദാചാര പോലീസിന്റെ ആവശ്യമൊന്നുമില്ല എന്ന് കൃത്യമായി തന്നെ കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് പറയുന്നുണ്ട്. അതുപോലെ തന്നെ DYFI എന്ന സംഘടന ഇന്ന് വൈകുന്നേരം മാർച്ച് പോലും നടത്തുന്നുണ്ട്. ഈ സംഭവ സ്ഥലത്തേക്ക് ഒരു മാർച്ച് നടത്തുന്നുണ്ട്. ഇതെല്ലാം തന്നെ സദാചാര ഗുണ്ടാ വിളയാട്ടമാണ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള മാർച്ച് എല്ലാം തന്നെ നടത്തുന്നുണ്ട്. മാത്രമല്ല, ഉത്തരേന്ത്യയെ സംബന്ധിച്ച് ഉത്തരേന്ത്യയല്ല കേരളം എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നതിന്റെ കാരണം ഒരുപക്ഷെ ഉത്തരേന്ത്യയെ സംബന്ധിച്ചിടത്തോളം പ്രതികരണ ശേഷി നഷ്ടപ്പെട്ട ജനങ്ങളായിരിക്കാം. പക്ഷെ കേരളത്തിലെ അവസ്ഥ അങ്ങനെയല്ല. കേരളത്തിലെ ജനങ്ങൾ പ്രതികരിക്കുക തന്നെ ചെയ്യും. ഒരു ചോദ്യം ചോദിക്കുകയാണെങ്കിൽ അതിന് മറു ചോദ്യം ഉണ്ടാകുമെന്നുള്ള കാര്യം തീർച്ചയാണ്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ ചൂലുമായി എടുത്തുകൊണ്ടോ അല്ലെങ്കിൽ ചൂരലെടുത്തുകൊണ്ടോ അടിച്ചോടിക്കാൻ ഇറങ്ങുന്ന സാഹചര്യത്തിൽ ഓർക്കുക തന്നെ വേണം, തിരിച്ച് ചോദിക്കുന്ന സമയത്ത് മറുപടി ഉണ്ടാകുമോ പറയാനായിട്ട് എന്നുള്ള കാര്യം. ഇനി പറഞ്ഞു വന്ന കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ ഉത്തരേന്ത്യയല്ല കേരളം എന്ന് ആവർത്തിക്കുന്ന സാഹചര്യം ഇതാണ്. ഉത്തരേന്ത്യയിൽ പ്രതികരണ ശേഷിയില്ല എന്ന് പറയാൻ കാരണം അവിടെ ജാതിയുടെ പേരിൽ നിങ്ങൾക്ക് തല്ലിക്കൊല്ലുകയോ കെട്ടിത്തൂക്കുകയോ ചെയ്യാം. അവിടെ നിങ്ങൾക്ക് പശുവിനെ ബഹുമാനിച്ചില്ല എന്ന് പറഞ്ഞുകൊണ്ട് തല്ലിക്കൊല്ലുകയോ കെട്ടിത്തൂക്കുകയോ ചെയ്യാം. അവിടെ നിങ്ങൾക്ക് രണ്ടുപേർ ഒരുമിച്ചിരുന്നെന്ന് പറഞ്ഞുകൊണ്ട് അവരെ എങ്ങനെ വേണമെങ്കിലും സമൂഹ മധ്യത്തിലിട്ട് അപമാനിക്കാം. അതെല്ലാം തന്നെ അവിടെ സ്വാഭാവികമായ കാര്യമാണ്. പക്ഷേ ഇതെല്ലാം തന്നെ കേരളത്തിൽ ഇതൊന്നും തന്നെ വില പോകില്ല. കേരളത്തിൽ യാതൊരു തരത്തിലുള്ള രാഷ്ട്രീയ നീക്കങ്ങൾ പോലും വില പോകാത്ത സാഹചര്യമാണ് കേരളത്തിൽ. ആ സാഹചര്യത്തിലാണ് അവിടുത്തെ പ്രാകൃതമായിട്ടുള്ള അല്ലെങ്കിൽ അത്തരത്തിലുണ്ടാകുന്ന ഒറ്റപ്പെട്ട എന്ന് പറയും അവകാശവാദങ്ങളോടെ വരുന്ന ഇത്തരത്തിലുള്ള പ്രാകൃത സംഭവങ്ങളെല്ലാം തന്നെ കേരളത്തിൽ നടപ്പിലാക്കാൻ ശ്രമിക്കുന്നത്. കേരളത്തിൽ ഇനി അത് ഏത് ആർഷഭാരത സംസ്കാരത്തിന്റെ പേരിലാണെങ്കിലും ഏത് സദാചാര ബോധത്തിന്റെ പേരിലാണെങ്കിലും ഇതൊന്നും തന്നെ വിലപ്പോകില്ല എന്ന് തന്നെയാണ് ഈ സാഹചര്യത്തിൽ ഓർമ്മിപ്പിക്കാനുള്ളത്. പ്രത്യേകിച്ചും ചൂലെടുത്ത് വന്നവരെല്ലാം തന്നെ കൃത്യമായ ഏത് അധികാര പരിധിയിൽ നിന്നുകൊണ്ടാണ് തങ്ങൾ ഇക്കാര്യത്തിലേക്ക് ഇറങ്ങിത്തിരിച്ചത് എന്നുള്ള ഉത്തമ ബോധ്യം ഉണ്ടാക്കിയെടുക്കേണ്ടത് അനിവാര്യമാണ്. കാരണം പ്രതിഷേധങ്ങൾ തുടങ്ങുന്നേയുള്ളൂ. പ്രതിഷേധങ്ങൾ തീർച്ചയായിട്ടും കേരളം പോലുള്ള ഒരു സ്ഥലത്ത് ഉണ്ടാകുമെന്നുള്ള കാര്യം തീർച്ചയാണ്. എന്തു തന്നെയാണെങ്കിലും വിവിധ സംഘടനകൾ, വിവിധ യുവജന സംഘടനകളെല്ലാം തന്നെ ഈ പ്രവൃത്തിക്കെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്. പോലീസിന്റെ മൗനവും ഇവിടെ ഏറെ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. ഒരുപക്ഷെ പോലീസ് തന്നെയാണ് ഇതിനെല്ലാം ഒത്താശ ചെയ്യുന്നത് എന്നുള്ള ചോദ്യങ്ങൾ വരുന്നുണ്ട്. ഇനി കുട്ടികൾ, ചെറിയ കുട്ടികളാണ്, ചിലരെല്ലാം തന്നെ പറയുന്നത് കേട്ടു ചില കുട്ടികൾ വരുന്നു എന്ന്. കുട്ടികൾ വരുമ്പോൾ സംഘടിതമായി ചൂലും കൊണ്ടുപോയി കൊണ്ടാണോ നിങ്ങൾ അവരെ ഉപദേശിക്കാൻ പോകുന്നത് എന്നുള്ളൊരു ചോദ്യം അവിടെ പ്രസക്തിയുണ്ട്. എന്ത് സാമൂഹിക ബോധത്തിന്റെ അടിസ്ഥാനത്തിലാണ്, എന്ത് ധാർമ്മിക ബോധത്തിന്റെ അടിസ്ഥാനത്തിലാണ്, എന്ത് സാമൂഹിക പ്രതിബദ്ധതയുടെ അടിസ്ഥാനത്തിലാണ് ചൂലെടുത്തുകൊണ്ട് ഒരാളെ തല്ലാനായിട്ട് ഇറങ്ങിത്തിരിക്കുന്നത് എന്നാണ് ഇപ്പോൾ സ്വാഭാവികമായും സോഷ്യൽ മീഡിയയിൽ പോലും ഉയർന്നു വരുന്ന ചോദ്യങ്ങൾ എന്ന് പറയുന്നത്. സോഷ്യൽ മീഡിയ ആണെങ്കിലും മാധ്യമങ്ങളാണെങ്കിലും അതുപോലെ തന്നെ വിവിധ രാഷ്ട്രീയ സംഘടനകളാണെങ്കിലും സാമൂഹിക സംഘടനകളാണെങ്കിലും എല്ലാവരും തന്നെ ഇപ്പോൾ വലിയ രീതിയിൽ ഈ ഒരു പ്രശ്നം ചർച്ച ചെയ്യപ്പെടുകയാണ്, വലിയ രീതിയിൽ പ്രചാരണം നേടുകയാണ്. എന്തു തന്നെയാണെങ്കിലും മറുപടി കരുതി വെക്കേണ്ട സമയം തന്നെയാണ്.